ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോണത് ഏറ്റവും എളുപ്പത്തിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു നെക്ക് ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് നമ്മളെ സാധാരണ സൂചി നൂലും അതുപോലെ തന്നെ പിന്നെ നമ്മളുടെ ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ എല്ലാം പറഞ്ഞുകൊണ്ട് ഞാൻ റിപ്പീറ്റ് ചെയ്യണില്ല. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ബി സെവൻ തൗസൻഡ് ഗ്ലൂ എടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു അര ഇഞ്ച് വിട്ടിട്ട്, അതായത് തുന്നുന്നതിന് മുന്നായിട്ടുള്ള കാര്യം കേട്ടോ ഞാൻ ഈ പറയണത്. തുന്നുന്നതിന് മുന്നാണ് നിങ്ങളിതുപോലെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു കാലിഞ്ച് നമ്മൾ അല്ലെങ്കിൽ ഒരു അര ഇഞ്ച് നമ്മൾ മടക്കി അടിക്കാൻ വേണ്ടിയുള്ളത് വിട്ടതിന് ശേഷം നമുക്കിതാ ഇതുപോലെ കഴുത്ത് വരച്ച് കൊടുത്തിട്ട് നമുക്ക് അവിടെ ഇതാ ഇതുപോലത്തെ സ്റ്റോൺ ചെയിൻ ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. സ്റ്റോൺ ചെയിൻ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബീഡ്സ് സാധാരണ ക്ലോത്തിന്റെ അതേ നിറത്തിലുള്ള നൂലെടുത്തിട്ട് സാധാരണ സൂചിയിൽ കോർത്ത് കുറച്ച് ബീഡ്സ് അതിനകത്ത് കോർത്തിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഇതുപോലത്തുള്ള ഒത്തിരി വീഡിയോസ് നമ്മൾ പുറകിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതൊന്ന് കണ്ടിട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ എന്താ നമ്മൾ രണ്ടാമത് കൊടുക്കണത് ഇതാ ഇതുപോലത്തെ ബീഡ്സ് നമ്മൾ തൊട്ടടുത്തായിട്ടൊന്ന് സൂചി കുത്തി മുകളിലെടുത്തിട്ട് കുറച്ച് ബീഡ്സ് അതിനകത്ത് കോർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതും ബി സെവൻ തൗസൻഡ് ഗ്ലൂ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള വീഡിയോസ് നമ്മൾ മുന്നും ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും അത് എടുത്തെടുത്ത് പറയാത്തത്. അപ്പോൾ നിങ്ങളതൊന്ന് കണ്ടു നോക്കുക. കുറച്ച് വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, നിങ്ങളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ ഒട്ടിക്കുമ്പോൾ എല്ലാ വീഡിയോസിലും പറയാറുണ്ട് നമ്മളുടെ ബീഡ്സിൻ്റെ മുകളിലായിട്ട് അത് വരാതെ നോക്കുക കേട്ടോ നമ്മളുടെ ഗ്ലൂ. അപ്പോൾ വരുമ്പം ഭയങ്കര വൃത്തികേടായിരിക്കും, അതുപോലെ തന്നെ ഒട്ടും ഫിനിഷിങ് ഉണ്ടാവില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ദാ നമുക്കിനി ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മളുടെ സൂചി ഒന്ന് കുത്തി താഴത്തേക്ക് എടുത്തു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഒരു നെക്കിൻ്റെ ചെറിയൊരു പോർഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ കുറച്ച് ഷുഗർ ബീഡ്സും കൂടി ഇതിനകത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വളരെ ചെറിയ സൈസിനകത്ത് വരുന്ന ഷുഗർ ബീഡ്സ് ആയിട്ട് എടുത്തിട്ടുള്ളത്. അത് ഇതാ ഇതുപോലെ നമുക്ക് ഓരോ ബീഡ്സിൻ്റെ ഇടയിലുള്ള ഒരു പോർഷൻ ഉണ്ടല്ലോ ആ ഭാഗത്തായിട്ട് നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് തുന്നി പിടിപ്പിച്ച് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് കേട്ടോ ഇത്. പിന്നെ എനിക്ക് പറയാനായിട്ടുള്ളത്, നമ്മൾ ഈ ആരി വർക്കിൽ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ തുന്നി നമ്മളുടെ ബീഡ്സ് പിടിപ്പിക്കുന്നതിൻ്റെ ആ ഒരു എന്താ പറയുക ആ ഒരു പെർഫെക്ഷൻ നമുക്കൊരിക്കലും ഇതുപോലെ ഒട്ടിച്ച് കിട്ടുമ്പോൾ കിട്ടില്ല. നമ്മളുടെ സ്റ്റിച്ചസിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റിച്ചാണ് ബാക്ക് സ്റ്റിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ബാക്ക് സ്റ്റിച്ച് ഉപയോഗിച്ചിട്ട് നമ്മൾ നമ്മളുടെ ബീഡ്സ് തുന്നുന്ന വീഡിയോസ് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതൊന്ന് ചെയ്ത് കൊടുക്കും. ഇപ്പോൾ നമ്മൾ ഏത് ടൈപ്പിൽ ഇപ്പോൾ തുന്നി പിടിപ്പിക്കുകയാണെങ്കിലും നമ്മൾ ഇതുപോലെ ഒട്ടിച്ച് എടുക്കുന്ന വർക്കാണെങ്കിലും അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ബ്ലൗസുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് ഡ്രൈ ക്ലീൻ ചെയ്യാൻ തന്നെ കൊടുക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൽ നിന്നൊക്കെ എല്ലാ ബീഡ്സും ഒക്കെ പോരാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ എപ്പോഴും അത് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ പെർഫെക്ഷൻ, നമുക്ക് കുറച്ച് ടൈം എടുക്കേണ്ടി വരും. പിന്നെ പെട്ടെന്നൊക്കെ ചെയ്യാനായിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് തന്നെ മതിയായിരിക്കും.
പിന്നെ നമ്മളിപ്പം ഹെവി വർക്കായിട്ടുള്ള ബ്ലൗസുകൾ എപ്പോഴും ഒന്നും യൂസ് ചെയ്യുന്നുണ്ടാവില്ല. ഇപ്പം നമുക്കിപ്പം ഈ ഒരു വർക്ക് ബ്ലൗസിൽ മാത്രമല്ല കേട്ടോ, എല്ലാത്തിനകത്തും ചെയ്യാൻ പറ്റും. നമ്മുടെ ചുരിദാറിൽ അതുപോലെ തന്നെ ഈ ഒരു സെറ്റ് തന്നെ നമ്മളുടെ ചുരിദാറിൻ്റെ സ്ലീവിൻ്റെ അറ്റത്തായിട്ട് ചെയ്യാം, നമ്മുടെ ടോപ്പിൻ്റെ യോക്കിൽ ചെയ്യാം, അതല്ലെങ്കിൽ ഏറ്റവും താഴ്ഭാഗത്ത് ചെയ്യാം. അപ്പോൾ എവിടെ വേണമെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാവുന്ന ഒരു ഇതാണ്. ഇപ്പോൾ ഇപ്പം നമ്മളിത് കഴുത്തിനാണ് യൂസ് ചെയ്തേക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമുക്കിത് ബാക്കിയും കൂടെ ഒന്ന് കംപ്ലീറ്റ് ചെയ്തേക്കാം. അപ്പോൾ അതാ നമ്മളുടെ ഡിസൈൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഡിസൈൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. കമൻറ്റ് അറിയിച്ചാൽ മാത്രമാണ് എനിക്കതൊരു സപ്പോർട്ടായിട്ട് വരുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ കമൻറ്റ് വഴിയിട്ടാണ് എനിക്ക് ഇനി എത്രത്തോളം ഇമ്പ്രൂവ് ചെയ്യണം എന്നുള്ളതും കൂടെ അറിയാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.
പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.